കാസർഗോഡുകാരും കണ്ണൂരുകാരും നല്ല ആൾക്കാരാണെന്ന് കേട്ടിട്ടേ ഉള്ളൂ. ഇപ്പൊ എനിക്ക് മനസ്സിലായി നല്ല ആൾക്കാരാണെന്ന്.
ചെറിയ യാത്ര പോവാണ്. പ്രിയപ്പെട്ട ഡ്രൈവർ നമ്മുടെ അർജുൻ. ഓക്കെ, അപ്പോൾ ഇതാ ബസ് പുറപ്പെടുകയാണ്. റാണിപുരത്തേക്കാണ് യാത്ര. ഓക്കെ, ബാക്കി നമുക്ക് വീഡിയോ പിന്നെ കാണാം. അപ്പം നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് വസന്ത് വിഹാറിലുള്ളത് യാത്ര. നമ്മൾ റാണിപുരത്തേക്ക് എത്തി. ഇനി മലകയറ്റാണ്. ചെക്ക നീ ഭയങ്കര.
നിനക്ക് പോണാ?
രാകേഷ് ബ്രോ. യോയോ.
നല്ല പ്രതികരണം. ഞാൻ മറ്റേ തായ്ലൻഡിൽ പോയാലും ഇട്ട് വീഡിയോ ഇതിനകത്ത്.
റാണിപുരം.
അതിനകത്ത് ഇനി കുറേ ഇടാനുണ്ട്.
എല്ലാ വീഡിയോ ഇട്ടോളൂ. ഒരുമല്ല, എരുമ എരുമ. നമ്മളിപ്പോൾ അടുത്ത ഇതൊരു ചെറിയ വ്യൂ ആണ്, വ്യൂ പോയിന്റ് ആണ്. ഇനിയിപ്പോൾ അടുത്ത മുകളിലോട്ടേക്ക് പോവാണ്. ഓക്കെ, നല്ല എന്താ പറയുക, നല്ല പച്ച വിരിച്ച എന്താ പറയുക, പുൽത്തകിടി നമ്മളെ സ്വാഗതം ചെയ്യുകയാണ്. നോക്കോ. ഓക്കെ, പകുതി കയറി. ഇനിയിപ്പോൾ കയറിൻ്റെ അത്ര തന്നെ കയറാനുണ്ട്. വ്യൂ നോക്കിയാ, വളരെ നല്ല വ്യൂ ആണ്. അടിപൊളി വ്യൂ. തളർന്നു പറയാൻ പറ്റില്ല, എന്നാലും കുറച്ച് അത്യാവശ്യം തളർന്നു. ഒടുവിൽ ഇതാ റാണിപുരത്തിൻ്റെ മുകളിലോട്ട് നമ്മൾ എത്തി. എത്തിയിട്ടില്ല, പകുതി എത്തി. ദാ ചെറുതന്നെ നടന്നു നോക്കി. അയ്യോ, ഹൂയിസ് ദുണ്ടു.
ആ ചെക്കൻ.
അടുത്ത് ഈ ചെറിയൊരു കുന്ന്, ആ മല എന്ന് പറയാം. അടുത്ത് ഇതാണ് നമ്മുടെ. ഓക്കെ. ആ ആര്
വിനീഷേട്ടനും വിജയ് വരുന്നില്ല.
വരുന്നുണ്ട്. ആ പിള്ളേരെല്ലാം ഉള്ളതുകൊണ്ട് അവരെ സെറ്റാക്കണം നാളെ. ഞാനിത് എനക്കൊരു നല്ലൊരു കുറേ നല്ലൊരു വീഡിയോ ഒക്കെ കിട്ടിയിട്ട്. ഇല്ലടാ, വീഴുന്നില്ല കേട്ടോ. ആ കൊള്ളാം. ഇങ്ങനെ നമുക്ക് പറഞ്ഞു തീർക്കാം. ആ കൊള്ളാം, നല്ലൊരു എന്തായാലും.
ആ, കൊള്ളാം. അബിയായി.
ആ, അതന്നെ.
എന്നാടാ ഇതിലോട്ട് മുകളിലോട്ട് പോണം. എവിടെയാ?
സ്പീഡ് കൂടിയതാ. ഞാൻ വീണ്. ഏടാ, താടി പൊട്ടിയിട്ടുണ്ടല്ലോ.
വീണാ? കുറച്ച് റിസ്ക്കാണ്, വലിയ റിസ്ക് ഒന്നുമില്ല. എന്നാലും ഇതുപോലെ സൈഡ് കയറിപ്പോ. ഇല്ലതാ ബിനേഷ് മുതലാളി. ഇത് വലിയ ബസ്സിന്റെ മുതലാളിയാ ഇദ്ദേഹം, ബിനേഷ്.
ഗൈസ്, വാ ഗൈസ്.
എല്ലാവരും സെൽഫിക്ക് വേണ്ടി പോസ് ചെയ്യാണ്. ഐഫോൺ വിജേഷ്.
ഹരിയേട്ടാ.
കോട എത്തി. നമ്മൾ ഈ കോട ഇട്ടതിന് ശേഷം ഒരു കോട നമ്മളെ തേടി വന്നു. കോട മഞ്ഞും, ആ ഓക്കെ, നല്ല കോട മഞ്ഞും ചെറിയ മഴയും. ഏതാണ്ട് ഊട്ടിയിലെത്തിയ അതേ അവസ്ഥയാണുള്ളത്. ഇപ്പം കേരളത്തിന്റെ മിനി ഊട്ടി എന്ന് പറയാം റാണിപുരം ഹിൽ ടോപ്പ്. ഓക്കെ, കോട നോക്കിയാ പൊളി പൊളി. എന്നാ വൈബാ. എടാ, മഴ പെയ്തടാ.
youtube channel. ആ, അതെ അതെ.
ടൂറിൽ അപ്രതീക്ഷിതമായി കണ്ടുമുട്ടിയ ചില ആൾക്കാർ.
എന്റെ പേര് നന്ദന. ഞാൻ കോട്ടയത്ത് നിന്ന് വരുന്നു. പിന്നെ ഞങ്ങൾ തമിഴ്നാട്ടിലാണ് പഠിക്കുന്നത്, തൃച്ചിയിലെ ധനലക്ഷ്മി ശ്രീനിവാസൻ കോളേജിൽ. പിന്നെ ഞങ്ങളൊരു ഇന്റേൺഷിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവിടെ കാസർഗോഡ് വന്നത്. പിന്നെ കാസർഗോഡുകാരും Kannureye3 നല്ല ആൾക്കാരെന്ന് കേട്ടിട്ടേ ഉള്ളൂ. ഇപ്പൊ എനിക്ക് മനസ്സിലായി നല്ല ആൾക്കാരാണ്, നല്ല സ്നേഹമുള്ള ആൾക്കാരാണെന്ന് എനിക്കിപ്പോ മനസ്സിലായി. വളരെ സന്തോഷം.
ഐശ്വര്യ.